ഹായ് ഹലോ, janakiyudeyum Abhiyudeyum വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ കഥ വളരെ നിർണായക ഘട്ടത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ അജയ് ഇതുവരെയും തിരിച്ചു വന്നിട്ടില്ല. നിരഞ്ജനയാണെങ്കിൽ ഭയങ്കര സങ്കടത്തിലാണ്. ഇതുവരെയും നിരഞ്ജനയ്ക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചിട്ടില്ല അജയ് കടന്നു കളഞ്ഞതാണ് എന്നാണ് നിരഞ്ജന വിശ്വസിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ പൊട്ടിത്തെറിയും കലഹങ്ങളാണ് ഇപ്പോൾ അവിടെ ആ ഒരു കതിർമണ്ഡപത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, വിവാഹ പന്തലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോവുക? അജയ് തിരിച്ചു വരുമോ, തിരിച്ചു വരത്തില്ലേ, വിവാഹം നടക്കുമോ, അതോ അപർണ വിചാരിച്ചത് മാതിരി മുടങ്ങുമോ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. അപ്പൊ എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ ഒരു ഭയങ്കര സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് കഥ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയും അജയ് തിരിച്ചു വന്നിട്ടില്ല. അജയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളൊരു കാര്യത്തിലും ആർക്കും വ്യക്തതയില്ല. അങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശരണ് ആ ഒരു വിവാഹ പന്തലിലേക്ക് വരുന്നത്. അപ്പൊ ശരണിനെ കണ്ടുടനെ തന്നെ അമലിനും എല്ലാവർക്കും ഭയങ്കര ദേഷ്യം വന്നു. ഏറ്റവും കൂടുതൽ ദേഷ്യം വന്നത് അമലിനാണ്. മനഃപൂർവ്വം അജയെ പിടിച്ചോണ്ട് പോയി ഈ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് ശരൺ ശ്രമിക്കുന്നു എന്നാണ് അമൽ പറഞ്ഞത്. അപ്പോൾ അതിൽ എന്തായാലും അവർക്ക് പറ്റത്തില്ല, അല്ലെങ്കിൽ ശരൺ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാനായിട്ട് janaki ക്ക് പോലും പറ്റത്തില്ല. കുടിച്ചോണ്ട് വന്ന് തലേദിവസം ശരൺ അത്രത്തോളം അവിടെ കിടന്ന് ആ അളകാപുരിയിൽ കിടന്ന് വിളിച്ചു പറഞ്ഞത് കൊണ്ട് തന്നെ എല്ലാവരും ശരണിനെതിരെയാണ് തിരിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഓടിപ്പോയി അമൽ പോയി ശരണിന്റെ കോളറിൽ കയറി പിടിക്കുകയും അഭി പിന്നാലെ പോയി ശരണിനെ അടിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയും പിന്നെ janaki യും പോയി അമൃതയും അപർണയും തമ്പിയും എല്ലാവരും കൂടി ശരണിനെ വളഞ്ഞിട്ട് ആക്രമിക്കുവാണ്. എല്ലാവരും ചോദിച്ചു, നീ എന്തിനാ ശരണെ ഇത്രയും ധൈര്യത്തോടു കൂടി ഇവിടെ കയറി വന്നത്? അജയ് എവിടെ, നീ അജയ് എവിടെയാണ് കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അവിടെ ഇത് ശരണിനോട് ചോദിക്കുവാണ്. എന്നാൽ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ശരൺ പറയുമ്പോഴും നീ ചുമ്മാ കള്ളം പറഞ്ഞുകൊണ്ട് നീ ജയിക്കാൻ വേണ്ടിയിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നീ നോക്കണ്ട. ഹണി റോസ് നിന്റെ പേരും പറഞ്ഞാണ് ഇവിടെ വന്നത്, നീയാണ് ഹണി റോസിനെ ക്ഷണിച്ചത്, വിവാഹത്തിന് ക്ഷണിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹണി റോസ് കതിർ മണ്ഡപത്തിൽ വന്നത്. ഹണി റോസ് വന്നതിന്റെ പിന്നാലെയാണ് ശരണിനെ ഇവിടെ കാണാതായിരിക്കുന്നത്. അപ്പോൾ ഹണി റോസിനെ ഇവിടെ പറഞ്ഞു വിട്ട് വലിയൊരു ലഹള ഉണ്ടാക്കിയിട്ട് അതിന്റെ പിന്നാലെ തന്നെ ശരണ് അജയ് തട്ടിക്കൊണ്ട് പോയതാണ് എന്നാണ് അവിടെ എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അതിന്റെ പേരിൽ വലിയ സംഘർഷമാണ് നടക്കുന്നത്. അവസാനം ആ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ janaki യും പറഞ്ഞു, ശരൺ ഇനി ജയിക്കാൻ വേണ്ടിയിട്ട് നോക്കണ്ട, നീ കള്ളം പറയാനായിട്ട് നോക്കണ്ട, ഇവിടെ എന്താണ് സംഭവിച്ചത് എന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് നീ ഇനി ജയിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യങ്ങളും ചെയ്ത് കൂട്ടണ്ട, എവിടെയാണ് അജയെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ janaki യും ചോദിച്ചു. എന്നാൽ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇവിടെ ഹണി റോസിനെ ക്ഷണിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്, ഞാനാണ് വിളിച്ചത്. ശരണ തലേ ദിവസം അപ്പോൾ അതിന്റെ ഇടയിൽ അമൃത ചോദിച്ചത് നിങ്ങളെ ആര് കല്യാണത്തിന് ക്ഷണിച്ചു?
എന്നെ തലേദിവസം അജയ് കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു എന്നും 2 ദിവസം മുന്നേ അജയ് കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു എന്നും എനിക്ക് കല്യാണ ലെറ്റർ തന്നതിനൊപ്പം തന്നെ 2-3 ലെറ്റർ എക്സ്ട്രാ തന്നു. എന്നിട്ട് എൻ്റെ ഫ്രണ്ട്സിനെ എല്ലാവരെയും ക്ഷണിക്കാൻ വേണ്ടിയിട്ടും അജയ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കല്യാണ ലെറ്റർ വെച്ച് ഹണി റോസിനെ ക്ഷണിച്ചതെന്നും അതിൻ്റെ പിന്നാലെ എനിക്കൊന്നും അറിയത്തില്ല ഹണി റോസ് വന്നതെന്നോ ഹണി റോസ് വന്നോ അല്ലെങ്കിൽ അജയെ കാണാതായോ ഈ ഒരു കാര്യങ്ങളൊന്നും തന്നെ ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് ശരൺ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ആ ഒരു വാക്കിൽ ചെറിയൊരു ശരിയുണ്ട് എന്ന് ജാനകിക്ക് തോന്നി. അതിൻ്റെ കൂടെ തന്നെ തമ്പി പറഞ്ഞത് ചിലപ്പോൾ ശരിയായിരിക്കാം. ശരൺ പറഞ്ഞത് അജയ് അന്നത്തെ പോലെ അപർണയുടെ കഴുത്തിൽ താലി കെട്ടുന്ന ആ നിമിഷം കടന്നു കളഞ്ഞതുപോലെ ആയിരിക്കും ഇന്നും കടന്നു കളഞ്ഞിരിക്കുന്നത്, അല്ലാതെ വേറെ ഒരു കുഴപ്പമല്ല, അജയ് മനഃപൂർവ്വം കടന്നു കളഞ്ഞതാണ് എന്ന് തന്നെ അവിടെ ശരൺ പറഞ്ഞു. എന്നാൽ ആ ഒരു ഉത്തരത്തോട് തമ്പിയും യോജിച്ചു. ചിലപ്പോൾ അജയ് ശരൺ പറയുന്നത് ശരിയായിരിക്കാം, അജയ് കല്യാണം വേണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ വെച്ചതുകൊണ്ട് ഈ ഒരു കല്യാണത്തിൽ നിന്നും ഓടി ഓടി ഒളിച്ചതായിരിക്കാം. കുറച്ച് കഴിയുമ്പോൾ ശരൺ തന്നെ ഇങ്ങോട്ട് വന്നു, അത് അവിടെ അജയ് തന്നെ തിരിച്ചു വന്നോളും എന്നൊക്കെ തമ്പി പറഞ്ഞു. എന്തായാലും നിങ്ങൾ പോലീസിനെ വിളിക്കുമല്ലേ, അപ്പോൾ പോലീസിനെ വിളിച്ചു, എനിക്ക് യാതൊരു പ്രശ്നമില്ല, പോലീസിനോട് എൻ്റെ ഓഫീസിൽ വരാൻ പറഞ്ഞാൽ മതി, ഞാൻ എന്തായാലും അവിടെ കാണും, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശരണും പോയി. പക്ഷേ അമലിനോ അബിക്കോ ഒന്നും അത് ഉൾക്കൊള്ളാനായിട്ടോ അല്ലെങ്കിൽ ഒട്ടും പറ്റുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടി തന്നെ ഭയങ്കര ആ ഒരു പ്രശ്നം കുറച്ചുകൂടി വലുതാക്കാൻ വേണ്ടിയിട്ട് അപർണയും തമ്പിയും കൂടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തമ്പിയെ അപർണ മാറ്റി നിർത്തിക്കൊണ്ട് ചോദിച്ചു, അച്ഛൻ സത്യം പറ, ഇതിലെന്താണ് സംഭവിച്ചതെന്ന് സത്യം പറ, അച്ഛനാണോ തട്ടിക്കൊണ്ട് പോയത് എന്നൊക്കെ ചോദിക്കുമ്പോഴും തമ്പി എങ്ങനെയാ തട്ടിക്കൊണ്ട് പോയി അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് ഒന്നും പറയാനായിട്ട് തയ്യാറായിരുന്നില്ല. ഇതിൻ്റെ ഇടയിൽ ജാനകിക്ക് ഉറപ്പാണ് ഇവിടെ ശരൺ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ശരൺ ഇത്രയും തീർത്ത് പറയുന്ന സ്ഥിതിക്ക് എന്തായാലും ശരൺ ഇതിൻ്റെ പിന്നിൽ കാണത്തില്ല. ശരൺ തന്നെ പറഞ്ഞു, ഞാൻ അജയെ തട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് എന്തൊക്കെയാണ് എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം, അപ്പോൾ അത്രയും ബുദ്ധിമോശമൊന്നും ഞാൻ കാണിക്കത്തില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും ശരണായിരിക്കത്തില്ല ഇതിൻ്റെ പിന്നിൽ, മറ്റാരോ ആയിരിക്കും. അപ്പോൾ രണ്ടാമത് ജാനകിക്ക് സംശയം അവിടെ അപർണയും തമ്പിയാണ്. അപർണയ്ക്ക് ഇങ്ങനെ ഒരു ഈ വിവാഹ മണ്ഡപത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് കൊണ്ട് അതിന് പഴി തീർക്കാൻ വേണ്ടിയിട്ട് അപർണ പല നാറിയ കളികളും കളിക്കുമെന്ന് ജാനകിക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ ഈ ഒരു സത്യം പുറത്തു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അവിടെ തമ്പിയുടെ ഭാര്യയെ പൊക്കണം, എന്നാൽ മാത്രമേ ഇതിനൊരു പോംവഴിയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് janaki അപർണയുടെ അമ്മയെ വിളിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് മാറ്റി നിർത്തിയതിന് ശേഷം ചോദിക്കുകയാണ്, സത്യം പറ, ഇതിലെന്താണ് സംഭവിച്ചതെന്ന് സത്യം പറ, അജയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് സത്യം പറഞ്ഞു, എനിക്ക് നല്ലതുപോലെ അറിയാം, ഇവിടെ ശരൺ അങ്ങനെ ചെയ്യത്തില്ല എന്ന് എനിക്ക് 100% ഉറപ്പായി. അതിന്റെ പിന്നാലെ ഇതിലിങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തമ്പിയും തമ്പിയുടെ മോളും മാത്രമേ ഇങ്ങനെ ചെയ്യത്തുള്ളൂ എന്നൊക്കെ janaki പറയുമ്പോൾ ഒരിക്കലും അങ്ങനെ ഇല്ല എന്നും ശരണാണ് തട്ടിക്കൊണ്ട് പോയത് എന്ന് പറഞ്ഞില്ലേ, പിന്നെ മനഃപൂർവ്വം എന്നെ കരുവാക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണോ, ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജാനകിയുടെ മുന്നിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ് അപർണയുടെ അമ്മ. എന്നാൽ janaki വീണ്ടും വിളിച്ചു നിർത്തിയതിനു ശേഷം അപർണയുടെ അമ്മയോട് ഒരു കാര്യം ചോദിച്ചു. ഇവിടെ ശരണും ഹണി റോസും കൂടി ചേർന്നിട്ടാണ് അജയെ തട്ടിക്കൊണ്ടു പോയത് എന്നുള്ള സംസാരം നടക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ഉറപ്പാണ് അങ്ങനെ ഉണ്ടാകത്തില്ല, അങ്ങനെ ശരൺ എന്തായാലും തട്ടിക്കൊണ്ട് പോകത്തില്ല. പിന്നെ പോകണമെന്നുണ്ടെങ്കിൽ അജയ് ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ അപർണയും തമ്പിയേ ചെയ്യത്തുള്ളൂ. അപർണയുടെ വിവാഹത്തിന് അജയ് ഒളിച്ചോടി പോയതല്ല, പക്ഷെ അജയ് കടന്നു കളഞ്ഞ സംഭവം എല്ലാവർക്കും അറിയാം. അപ്പോൾ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഹണി റോസിന്റെ പേരിൽ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അബി പോയിരിക്കുവാണ്. അബിയേട്ടൻ പോയതിനൊപ്പം തന്നെ ഉണ്ണിത്താനും ഇതിന് ശ്രമിച്ചിരിക്കുകയാണ്. ഉണ്ണിത്താൻ വക്കീൽ വെറുതെ പറയുന്നതല്ല, ഉണ്ണിത്താൻ വക്കീൽ ഒട്ടും ഒരു ദയാദാക്ഷിണ്യം ഇല്ലാതെ എല്ലാവരെയും പൂട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും അപർണയുടെ വിവാഹത്തിന് ഇങ്ങനെ നടന്നതുകൊണ്ട് തിരിച്ച് നിരഞ്ജനയുടെ വിവാഹത്തിൽ ഇങ്ങനെ സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട് എന്ന് പോലീസുകാർ കണ്ടുപിടിക്കും. അങ്ങനെ സാധ്യതയുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നേരെ തിരിയാൻ പോകുന്നത് അപർണയുടെയും തമ്പിയുടെയും നേർക്കായിരിക്കും. അതിലെന്തായാലും തെളിവ് കണ്ടുപിടിക്കാനായിട്ട് അധിക കാലതാമസമൊന്നും വേണ്ടി വരത്തില്ല. അങ്ങനെ തെളിവ് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഹണി റോസിന് ഇതിന് ഒരു പങ്കും ഇല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അപർണയെ പൂട്ടും. അപർണയും തമ്പിയും പൂട്ടിക്കഴിഞ്ഞാൽ സത്യം പുറത്തു വരും. പിന്നെ അജയ് എന്തായാലും കൊല്ലാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആരും ഒന്നും ചെയ്യത്തില്ല എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അജയെ കുറച്ചു നേരം പിടിച്ചു വെക്കണം. ഈ വിവാഹം മുടങ്ങണം, വിവാഹം മുഹൂർത്തം കഴിഞ്ഞ് വിവാഹം മുടങ്ങണം, അജയെ പിടിച്ചു വെക്കണം. ഈ ഒരു ഒറ്റ ലക്ഷ്യമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. പക്ഷേ എത്ര നേരം അജയെ പിടിച്ചു വെക്കും? കുറച്ച് കഴിയുമ്പോൾ എന്തായാലും അജയെ പുറത്തിറക്കേണ്ട അവസ്ഥ വരുമല്ലോ. അങ്ങനെ അജയെ പുറത്തിറക്കും. അജയെ പുറത്തു വിടുമ്പോൾ അജയ് എന്തായാലും സത്യങ്ങൾ തുറന്നു പറയും. ഇതിന്റെ പിന്നിൽ ആരാണ് കളിച്ചതെന്ന് തുറന്നു പറയും, പോലീസ് പൊക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അപർണയുടെ മുഖംമൂടി അളകാപുരിയിലുള്ള എല്ലാവരും തിരിച്ചറിയും. പിന്നെ അപർണയെ അളകാപുരിയിൽ നിർത്തും എന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. പിന്നെ അപർണ എന്തായാലും പുറത്താക്കും. അപ്പോൾ എല്ലാവരും ഈ പത്രക്കാരും മീഡിയക്കാരും എല്ലാവരും ഇത് വലിയ കേസാക്കും. ഒരു ചെറിയൊരു കാരണം കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരെ വലിയ കേസാക്കും. അപർണയും തമ്പിയും തന്നെ നാറാൻ വേണ്ടിയിട്ട് പോകും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകണ്ട എന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് അറിയാന്നുള്ള സത്യങ്ങൾ എന്നോട് തുറന്നു പറ, ഞാൻ വേറെ ആരോടും പറയത്തില്ല, എൻ്റെ മോളാണ് സത്യം. പക്ഷേ ഇത് പറയാതെ ഒളിപ്പിച്ചു വെക്കുകയാണെങ്കിൽ അവസാനം എനിക്ക് രക്ഷിക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ തമ്പി എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത് എന്നറിയത്തില്ല. പക്ഷെ തമ്പി ഫോണിൽ കൂടെ സംസാരിച്ച കാര്യങ്ങൾ മാത്രമേ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സത്യങ്ങളെല്ലാം അപർണയുടെ അമ്മ നമ്മുടെ ജാനകിയോട് തുറന്നു പറഞ്ഞു. അങ്ങനെ janaki ഉടൻ തന്നെ അവിടെ അബിയെയും അമലിനെയും പറഞ്ഞു വിട്ട് രക്ഷിക്കാൻ വേണ്ടിയിട്ട് അജയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഒന്നും മനസ്സിലാക്കാതെ നിരഞ്ജന വിചാരിച്ചിരിക്കുന്നത് ഹണി റോസ് വന്നത് അജയെ തേടിയാണെന്നും ഹണി റോസിന്റെ കൂടെയാണ് അജയ് പോയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് ജീവിച്ചിരുന്നിട്ട് അർത്ഥമില്ല, ഞാൻ അത്രത്തോളം സ്നേഹിച്ച അജയനെ ചതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിരഞ്ജന ആ കതിർമണ്ഡപത്തിൽ നിന്നും ഇറങ്ങി ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് തൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. എന്നാൽ അവിടെ ഹേമ വന്ന് നിരഞ്ജനയുടെ അമ്മ വന്ന് നിരഞ്ജനെ തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുവെങ്കിലും അത് സാധിച്ചില്ല. ഒടുവിൽ janaki വന്നു. janaki വന്നിട്ട് നിരഞ്ജനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷെ അത് അവസാനം സാധിച്ചില്ല. പക്ഷേ janaki ഒരു കാര്യം പറഞ്ഞു, നിന്നോട് ഞാനാണ് പറയുന്നത്, അജയ് ഇവിടെ തട്ടിക്കൊണ്ട് പോയതാണ്, അജയ് അല്ലാതെ ഒരിക്കലും ഇറങ്ങിപ്പോയതല്ല. അപ്പൊ അജയെ തട്ടിക്കൊണ്ട് പോയതാണെന്നും അതുകൊണ്ട് ഇത് എന്തായാലും നിനക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ നീ നിന്നാ മതി, അജയെ ഞാൻ തിരിച്ചു കൊണ്ടുവന്നിരിക്കും. വെറും അരമണിക്കൂറിനകത്ത് വെച്ച് അജയ് ഈ കതിർമണ്ഡപത്തിൽ വന്നിരിക്കും. അജയുടെയും നിരഞ്ജനയുടെ വിവാഹം ഞാൻ നടത്തിയിരിക്കും എന്ന് janaki ഉറപ്പ് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. എന്തായാലും ഈ കരഞ്ഞ് കരഞ്ഞ് മുഖമെല്ലാം കലങ്ങി, അതുകൊണ്ട് ഒന്ന് ടച്ചപ്പ് ചെയ്തിട്ട് വരാനായിട്ട് പറഞ്ഞു വിടുവാണ്. അപ്പോൾ janaki പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിരഞ്ജനയ്ക്ക് അത്രത്തോളം വിശ്വാസമാണ്. janaki ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്ക് നടത്തിയിരിക്കുമെന്ന് നിരഞ്ജനയ്ക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ എന്തായാലും കാത്തിരിക്കും എന്നുള്ളൊരു വിശ്വാസം, എന്തായാലും അജയ് തിരിച്ചു വരും, എൻ്റെ വിവാഹം മുടങ്ങത്തില്ല, വിവാഹം നടക്കും എന്നൊരു വിശ്വാസം നിരഞ്ജനയ്ക്ക് വന്നു. അപ്പൊ ഇതിന്റെ ഇടയിൽ അപർണ വന്നിട്ട് നിരഞ്ജനെ കളിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴും എൻ്റെ അജയ് തിരിച്ചു വരും, എൻ്റെ വിവാഹം നടക്കും, വിവാഹം നടന്ന് ഞാൻ ആ അളകാപുരിയിൽ കാല് കുത്തും എന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് നിരഞ്ജന നിൽക്കുന്നത്. ഈ സമയത്ത് ഉണ്ണിത്താൻ വന്നിട്ട് ഇവിടെ സൂര്യനാരായണൻ എല്ലാവരും മുങ്ങുവാണ്, അബിയെയും അമലിനെയും കാണാനില്ല, വിവാഹം മുടങ്ങി, അജയ് എവിടെ പോയതാണ് എന്നൊക്കെ ഉണ്ണിത്താൻ വന്ന് തമ്പിയോട് പറയുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഉണ്ണിത്താന്റെ ഡ്രൈവർ ഒരു കാര്യം പറഞ്ഞു. നേരത്തെ ഈ ഒരു പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് അജയ് ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് ഈ ഉത്സവ കമ്മിറ്റിക്കാരോട് ഈ അമ്പലത്തിൽ ഉള്ള ഒരാളോട് ചോദിച്ചു. അയാൾ ബാത്റൂമും കാണിച്ചു കൊടുത്തതാണ്. അപ്പോൾ ആ സമയത്ത് പുറത്തൊരു കാറ് കിടക്കുന്നതായിട്ട് അയാൾ ശ്രദ്ധിച്ചു എന്നും ഡ്രൈവറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉറപ്പാണ്. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു അജയ് ഒരിക്കലും കടന്നു കളഞ്ഞതല്ല, നിരഞ്ജനയും അജയും നല്ല സ്നേഹത്തിലായിരുന്നു. അപ്പോൾ അവർക്ക് എന്തോ അജയെ ആരോ കുടുക്കിയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഉറപ്പായിട്ടും അങ്ങനെ ആയിരിക്കാം സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊരു ഉറപ്പാണ് ഉണ്ണിത്താനും. എന്നാൽ ഇതിൻ്റെ ഇടയിൽ അപർണ വന്നിട്ട് ഇത് ഭയങ്കര സഹതാപത്തോടു കൂടി അയ്യോ അജയ് വന്നില്ലേ, അജയ്ക്ക് എന്ത് പറ്റി എന്നൊക്കെ സഹതാപം കാണിച്ച് നാടകം കളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അപ്പം ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? എന്തായാലും janaki പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് അപ്പീലില്ല. janaki ചെയ്യാൻ പറ്റുന്നത് മാത്രമേ janaki ചെയ്യത്തുള്ളൂ, പറയത്തുള്ളൂ. അല്ലാത്ത കാര്യങ്ങൾ janaki പറയാറില്ല. അപ്പോൾ janaki ഉറപ്പ് പറഞ്ഞ സ്ഥിതിക്ക് അജയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ജാനകിക്ക് സാധിക്കുമോ? അജയുടെയും നിരഞ്ജനയുടെയും വിവാഹം നടത്താനായിട്ട് ജാനകിക്ക് സാധിക്കുമോ? അങ്ങനെ അജയുടെയും നിരഞ്ജനയുടെയും വിവാഹം നടന്നു കഴിഞ്ഞാൽ ആ ഒരു മുഹൂർത്ത സമയത്തിനുള്ളിൽ അജയ് നിരഞ്ജനയുടെ കഴുത്തിൽ താലി കെട്ടിക്കഴിഞ്ഞാൽ അവിടെ അപർണ തോറ്റുപോകും. അപ്പോൾ അപർണയ്ക്ക് പൂട്ട് വീഴും. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോവുക, വരുന്ന നാളുകളിൽ എന്തൊക്കെ നടക്കും എന്നൊക്കെ നമുക്ക് വരുന്ന എന്തൊക്കെ സംഭവിക്കും. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഥ മുന്നോട്ട് പോവുകയാണ്. ഇനി ഏതൊക്കെ രീതിയിലായിരിക്കും കഥ മുന്നോട്ട് പോവുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുന്നതുവരേക്കും ടാറ്റാ ബൈ.